വലയിൽപ്പെട്ട ഒരു കാക്ക രക്ഷപ്പെടാൻ വേണ്ടി വേട്ടക്കാരനോട് ഒരു സൂത്രം പ്രയോഗിക്കുന്നു. ആ കാക്ക ആ സൂത്രത്തിലൂ സൂത്രത്തിലൂടെ രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് നമുക്കറിയണ്ടേ? അപ്പോൾ കഥ കേട്ടാലോ? കഥയുടെ പേര് വലയിൽപ്പെട്ട കാക്ക. ഒരു വേട്ടക്കാരൻ പക്ഷികളെ പിടിക്കാൻ വല കൊണ്ട് ഒരു കെണിയൊരുക്കി. എന്നിട്ട് അയാൾ അല്പം ദൂരെ മാറി നോക്കിയിരുന്നു. പക്ഷികൾ വരുന്നുണ്ടോ, കെണിയിൽ കുടുങ്ങുന്നുണ്ടോ എന്ന് വേട്ടക്കാരൻ നോക്കിയിരുന്നു. അത്യധികം കൗശലമുള്ള പക്ഷിയാണല്ലോ കാക്ക. അതിനാൽ കാക്ക സാധാരണ കെണിയിൽ പെടാറില്ല. പക്ഷേ ഇത്തവണ വലയിൽ കുടുങ്ങിയത് ഒരു കാക്കയാണ്. കാക്ക വലയിൽ കുടുങ്ങിയത് കണ്ടപ്പോൾ പക്ഷി വേട്ടക്കാരൻ വന്നു. വലയിൽപ്പെട്ട കാക്കയെ അവൻ പിടിച്ചു. അപ്പോൾ കാക്ക സംസാരിക്കാൻ തുടങ്ങി. വേട്ടക്കാരൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. കാക്ക പറഞ്ഞു, വേട്ടക്കാരാ വേട്ടക്കാരാ, ദയവായി എന്നെ വിടൂ. എന്നെ വിട്ടയച്ചാൽ എനിക്ക് പകരം അനേകം പക്ഷികളെ ഞാൻ ഈ വലയിൽ വീഴ്ത്തി അങ്ങേക്ക് കാഴ്ചവെക്കാം. കാക്കയുടെ ഈ വാക്കുകൾ കേട്ട വേട്ടക്കാരൻ പറഞ്ഞു, നീ നിന്നെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെടുന്നത് ന്യായമാണ്. നിന്നെ വിട്ടേക്കണമെന്ന് വിട്ടേക്കണം എന്ന് പറയുന്നത് ന്യായമായ കാര്യമാണ്. പക്ഷേ നിന്നെ വിട്ടയക്കുന്നതിന് പകരം മറ്റനേകം പക്ഷികളെ നീ കെണിയിൽപ്പെടുത്തി തരാമെന്ന് പറഞ്ഞത് എത്രത്തോളം നീതിയുള്ള കാര്യമാണ്? അത് വളരെ തെറ്റായ കാര്യമാണ്. ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ നീ ചതിയനാണെന്ന കാര്യം എനിക്ക് വ്യക്തമായി കഴിഞ്ഞു. അതിനാൽ ഞാൻ നിന്നെ ഒരു കാരണവശാലും വിട്ടയക്കാൻ തയ്യാറല്ല. ഉറപ്പ് ഉറപ്പായിട്ടും ഞാൻ നിന്നെ വിട്ടയക്കില്ല. നീ രക്ഷപ്പെടണമെന്ന് പറഞ്ഞത് ന്യായമായ കാര്യമാണെങ്കിലും നിന്റെ കൂട്ടുകാരായ അനേകം പക്ഷികളെ നീ കെണിയിൽപ്പെടുത്തി എനിക്ക് ആ കാഴ്ച വയ്ക്കാൻ വയ്ക്കാമെന്ന് പറഞ്ഞില്ലേ, അത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. ചതിയന്മാർ ചെയ്യുന്ന കാര്യമാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വേട്ടക്കാരൻ കാക്കയെ മുറുകെ പിടിച്ചു. കാക്ക തന്റെ ദുർബുദ്ധിയോർത്ത് സ്വയം ദുഃഖിച്ചു. വേട്ടക്കാരൻ എന്ത് ചെയ്തു? വേട്ടക്കാരൻ ഒരു കയറെടുത്ത് കാക്കയുടെ കാലുകൾ കൂട്ടിക്കെട്ടി വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇതിലെ സാരോപദേശം എന്താണെന്നറിയാമോ? ചതിയൻ ചതിയൻ തന്നെയാണ്. അവൻ ആരെയും ചതിക്കാൻ മടിക്കില്ല. ചതിയന്മാരുടെ മനസ്സിൽ എപ്പോഴും ചതിയെക്കുറിച്ചുള്ള വിചാരമാണ്.